ഇനി നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരു വിഷയമാണ് കറുത്ത ചെരുപ്പ് ധരിക്കാൻ പാടില്ല എന്ന്. എന്താണ് അതിന്റെ സത്യാവസ്ഥ? കിതാബിൽ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് അവിടുത്തെ അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന ആ കാവ്യഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നിറമിൽ കറുത്ത ചെരുപ്പ് നീ ധരിക്കല്ലേ, അതിനാൽ നിസിയാൻ വന്നിടും കളിയല്ലേ. ബഹുമാനപ്പെട്ടവർ പറയുന്നത് കറുത്ത ചെരുപ്പ് ധരിച്ചാൽ മറവി കൂടുന്നാ പറയുന്നത്, നിസിയാൻ മറവി കൂടുന്നാണ് പറയുന്നത്. അത് ബഹുമാനപ്പെട്ട മൂസദ്ദമീരി റഹിമുല്ല, ആരാണ് മൂസദ്ദമീരി റഹിമുല്ല? വലിയ മഹാനാണ്, ഒരുപാട് കിതാബുകൾ ഉണ്ടാക്കിയ മഹാനാണ്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മഹാനവറുകൾ ഇതേ വിഷയം പറയുന്നുണ്ട്. അതായത് കറുത്ത ചെരുപ്പ് ധരിക്കുക എന്നുള്ളത് യൂരിസുന്നിസിയാൻ, അത് മറവി അധികരിപ്പിക്കും, മറവി നമ്മുടെ കൂടപ്പുറപ്പായിരിക്കും. ഈ വിഷയം പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളടുത്തൊരു കറുത്ത ചെരുപ്പുണ്ടെങ്കിൽ അത് നാളെ തന്നെ വലിച്ചെറിയണം എന്നല്ല. കറുത്ത ചെരുപ്പ് ധരിക്കൽ പതിവാക്കിയാലാണ് ഇങ്ങനെ മറവി വരും എന്ന് മഹാന്മാര് പറഞ്ഞത്. നമ്മളടുത്തൊരു കറുത്ത ചെരുപ്പുണ്ടായിരുന്നു, അത് ഇട്ട് നടന്ന് നടന്നത് പൊട്ടിപ്പോയി. പിന്നെ വാങ്ങുമ്പോൾ കറുത്ത ചെരുപ്പ് തന്നെ വാങ്ങുക, അതും പൊട്ടി പിന്നെയും കറുത്ത ചെരുപ്പ് തന്നെ വാങ്ങുക. ഇങ്ങനെ കറുത്ത ചെരുപ്പ് തന്നെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അപ്പോഴാണ് മറവി വരും എന്ന് മഹാന്മാര് പറഞ്ഞത്. അല്ലാതെ നമ്മളടുത്തൊരു കറുത്ത ചെരുപ്പുണ്ട്, വേറെ കളറുള്ള ചെരുപ്പുണ്ട്, നമ്മൾ മാറി മാറി ധരിക്കുകയാണ്, അതിനെക്കുറിച്ചല്ല പറഞ്ഞത്. സ്ഥിരമായി നിത്യമായി നമ്മൾ കറുത്ത ചെരുപ്പ് ധരിക്കുകയാണെങ്കിൽ മറവി കൂടും എന്നാണ് മഹാന്മാര് പറഞ്ഞത്. അള്ളാഹു ആലം ബി മുറാദി.